പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനുവരി 3-ന് നടക്കുന്ന തൃശൂർ സന്ദർശനത്തിന്റെ ഭാഗമായി വലപ്പാട് പഞ്ചായത്ത് 17-ാം വാർഡിൽ ബിജെപി കുടുംബസംഗമവും അടൽജി അനുസ്മരണവും ക്രിസ്തുമസ് ആഘോഷവും സംഘടിപ്പിച്ചു.
ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് പ്രസിഡന്റ് രാജു വടക്കെട്ടി അധ്യക്ഷനായി. വാർഡ് മെമ്പറും യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഷൈൻ നെടിയിരിപ്പിൽ ആമുഖ ഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഹരീഷ്, രണ്ടാം വാർഡ് മെമ്പർ രശ്മി ഷിജോ, ഉണ്ണികൃഷ്ണൻ ആളുപറമ്പിൽ, ധനീഷ് മടത്തിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. സ്റ്റേറ്റ് സ്കൂൾ ഗെയിംസിൽ കരാത്തെ സിൽവർ മെഡൽ നേടിയ ആർച്ച ഷൈബുവിനെ ചടങ്ങിൽ ആദരിച്ചു.
തൃശ്ശൂരിൽ വന്ദേ ഭാരത് എക്സ്പ്രസ്സിന് കൊടുത്ത സ്വീകരണമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ട്വീറ്റ് ചെയ്തത്. അദ്ദേഹം അത്രമാത്രം തൃശ്ശൂരിനെ ഇഷ്ടപ്പെടുന്നു. ആദ്യ അവസരത്തിൽ പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് അദ്ദേഹം കേരളത്തിൽ വന്നു, തൃശ്ശൂരിൽ വന്നു. അദ്ദേഹം അതിനുശേഷം രണ്ടാമത് അധികാരമേൽക്കുന്നതിന് മുമ്പ് ഗുരുവായൂരിൽ അദ്ദേഹം വന്നു, ക്ഷേത്ര ദർശനം നടത്തി, ഗുരുവായൂരിൽ വലിയൊരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ഇതാ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അടുക്കുന്ന സമയത്ത് വീണ്ടും അദ്ദേഹം.